നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയിൽ പടിയിറക്കങ്ങൾ ഇപ്പോൾ തുടർക്കഥയാവുകയാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ മോഹന വാഗ്ദാനങ്ങൾ നൽകിയും പാർട്ടികളെ ക്ഷയിപ്പിച്ചും മറ്റ് പാർട്ടി നേതാക്കളെ തനിക്കൊപ്പം ചേർത്തിരുന്ന മോദി ഇപ്പോൾ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ പടിയിറക്കങ്ങൾ നിസ്സഹായനായി നോക്കി നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മോശം പ്രകടനത്തിലെ ചർച്ചകൾ പുരോഗമിക്കവേ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സൂര്യകാന്ത പാട്ടീൽ ബി ജെ പിയിൽ നിന്നും രാജിവെച്ചു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്നത്. പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം വരെ ഉപേക്ഷിച്ചാണ് സൂര്യകാന്ത പാട്ടീൽ രാജിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷമായി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, പാർട്ടിയോട് ഞാൻ നന്ദി പറയുന്നു. ഇതായിരുന്നു രാജിക്ക് ശേഷം സൂര്യകാന്ത പാട്ടീൽ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ നിന്ന് വേർപിരിഞ്ഞാണ് പാട്ടീൽ ബി ജെ പിയിൽ എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറാത്ത്വാഡയിലെ ഹിംഗോലി മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള നീക്കങ്ങൾ സൂര്യകാന്ത പാട്ടീൽ നടത്തിയിരുന്നു. എന്നാൽ സീറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് സീറ്റ് പങ്കിടൽ ധാരണയനുസരിച്ച് ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനക്കാണ് ഹിംഗോലി മണ്ഡലം ലഭിച്ചത്. ഇതിലെ അതൃപ്തി സൂര്യകാന്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുതിർന്ന നേതാവിനെ കൈയൊഴിയാൻ ബി ജെ പി തയ്യാറായിരുന്നില്ല. ഹഡ്ഗാവ് ഹിമായത് നഗർ നിയമസഭാ മണ്ഡലത്തിന്റെ ചുമതല നൽകിയാണ് ബി ജെ പി സൂര്യകാന്ത പാട്ടീലിനെ അന്ന് അനുനയിപ്പിച്ചിരുന്നത്. അതേസമയം ഹിംഗോളി സീറ്റ് മഹായുതി സഖ്യത്തിന് നഷ്ടമാവുകയും ചെയ്തു. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയാണ് ഇവിടെ വിജയിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് സൂര്യകാന്ത പാട്ടീൽ ബി ജെ പിയിൽ നിന്നും രാജിവെച്ചത്. നാല് തവണ എം പി ആയും ഒരു തവണ എം എൽ എ ആയും ഹിംഗോളി നന്ദേഡ് മണ്ഡലത്തെ സൂര്യകാന്ത പാട്ടീൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. യു പി എ സർക്കാരിന്റെ കാലത്ത് ഗ്രാമവികസന പാർലമെന്ററി കാര്യ സഹമന്ത്രിയായിരുന്നു സൂര്യകാന്ത പാട്ടീൽ. അതേസമയം തന്റെ ഭാവി പ്രവർത്തനം എവിടേക്കാണെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറാനുള്ള എല്ലാ സൂചനകളും ഉണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ളൊരു നേതാവ് പാർട്ടി വിട്ടുപോകുന്നത് വാസ്തവത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ ബി ജെ പിയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളുടെ പടിയിറക്കങ്ങൾ ബി ജെ പിയുടെ പരാജയത്തിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത് എന്നതാണ് മറ്റൊരു സത്യം.